എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരും തക്കാളിയും ചേർത്തിട്ടുള്ളൊരു കറിയാണിത്. ചക്കക്കുരു ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. ഇതുപോലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടിയത് വെളുത്തുള്ളി രണ്ടെണ്ണം നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക് നീളത്തിലരിഞ്ഞ്, 2 വലിയ തക്കാളി, തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് അരക്കപ്പ്. ചക്കക്കുരു എല്ലാം നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ തൊലി കളയാത്തത് നമുക്കൊരുപാട് ശരീരത്തിന് ഗുണമുണ്ടാകുന്നു, പിന്നെ ക്യാൻസറിനെ തടയും. ചക്കയുടെ ഒന്നും കളയാനില്ലെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളും കളയാതെ കറി വെച്ച് കഴിക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുത്തു. ഇനി അര ടീസ്പൂൺ അളവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിയുള്ളതും പിരിയനും കൂടാണ്, മിക്സാണ്. അതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഉപ്പിടാതാണ് വേകാനായിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ തക്കാളിയെല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ലതായിട്ടങ്ങ് അരച്ചെടുത്തുകൊണ്ട് വരണം. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. ചക്കക്കുരു മാങ്ങയും കറി വെച്ചിട്ടുണ്ട്. ചക്കക്കുരും തക്കാളിയും നിങ്ങൾ കറി വെച്ച് കൂട്ടിയിട്ടില്ലെങ്കിൽ കൂട്ടണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമ്മൾ വേകാൻ വെച്ച ആ ചക്കക്കുരുവൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരു ഇവിടെ പകുതി വേവായാൽ മതിയായിരുന്നു. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി അര ടീസ്പൂൺ അളവിന് ഉപ്പിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയെല്ലാം ഒരുപാട് വേകണ്ട. ആ തക്കാളിയുടെ പുറത്തുള്ള ആ തൊലി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കണം. അത്രയും വെന്താൽ മതി. ആ തൊലിയൊക്കെ ഒന്ന് വിട്ട് വരത്തില്ല, ആ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ തക്കാളിയുടെ പുളിയും ചക്കക്കുരുവും ഒക്കെ അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ. അരപ്പിലേക്ക് ഒരു നുള്ള് ജീരക പൊടി ഇട്ട് കൊടുക്കുകയാണ്. ജീരകം ഇഷ്ടമില്ലാത്തവർക്ക് ഇതങ്ങ് ഒഴിവാക്കാം. ജീരകപ്പൊടി ഇല്ലാത്തവർക്ക് തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി ജീരകവും കൂടെ അരയ്ക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം.
എല്ലാം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തൊലിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അരപ്പിനി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
അരപ്പ് ചേർത്തതിന് ശേഷം ജാറങ്ങ് ചൂടുവെള്ളത്തിലാണ് കഴുകി ഞാൻ ഒഴിക്കുന്നത്. ചാറ് കൂടുതൽ വേണ്ടിയവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ചൂടുവെള്ളം കൂടെ ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കല്ല്, ചൂടുവെള്ളമേ ഒഴിച്ച് കൊടുക്കാവേ. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം ഈ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതങ്ങ് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാ ഒരു തിള വരുമല്ലോ, അപ്പോഴത്തേക്ക് ഇതങ്ങ് വാങ്ങി വെക്കണം. എനിക്കിപ്പോൾ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ചാറ് കൂട്ടിയെടുക്കണം. ഇതങ്ങ് കുറുവിയിരിക്കുക. എനിക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ അര ഗ്ലാസ് അളവിന് വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ.
ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. ഞാനിപ്പോൾ ഇത് വാങ്ങി വെക്കുകയാണ് അപ്പുറത്തെ അടുപ്പിലേക്ക്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാമേ. ഇത്ര ഇട്ട് കൊടുത്താൽ മതി, കൂടുതലിട്ട് കൊടുത്താൽ കഴിക്കും. അപ്പം ഇത് മതി. ഇനി നമുക്ക് ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വറ്റൽമുളകിൻ്റെ കളറൊന്നും മാറരുത്, ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി സമയത്തങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി അങ്ങ് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എല്ലാവരും ഒന്ന് ഈ കറി തയ്യാറാക്കി നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നമ്മുടെ കടുക് താളിച്ചെല്ലാം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കറി അങ്ങ് അടച്ച് വയ്ക്കുക. നമ്മൾ ചോറുണ്ണുന്ന സമയത്തില്ലേ, അന്നേരം ഇത് എടുത്താൽ മതിയേ.
ചക്കക്കുരും തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ കാണാം.